ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായതാണ് കേട്ടോ, ഒരുങ്ങിയതാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി തൊഴുത് ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് ഞാനിങ്ങനെ നടന്നു പോയി ചെരുപ്പെടുത്തില്ല എന്ന് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അപ്പുറത്ത് ഒരു മരത്തിനവിടെയാണ് ചെരുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെരുപ്പെടുത്തിട്ടു. അങ്ങനെ സ്വത്തുത അവിടെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. സാറിനും സ്വത്തും കൂടി ഇതാ നടന്നു വരുന്നുണ്ട്. ദുർഗാദേവി ക്ഷേത്രത്തിലാണ് പോയത്. അമ്പലമൊക്കെ അടുത്ത് തന്നെയാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി വരുമ്പോഴാണ് വരുന്ന വഴിക്കുള്ളൊരു കടയിൽ കയറി ഉപ്പ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അർച്ചനയൊക്കെ കഴിച്ചു, പ്രസാദമൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. കുറച്ചായി ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട്. പിന്നെ ഇന്ന് ഞങ്ങളുടെ എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി കൂടിയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലോട്ട് പോയതാണ്. അപ്പോൾ സ്വത്തൂനൊന്ന് സ്കൂളിൽ പോവേണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി അമ്പലത്തിലൊക്കെ പോയി തൊഴുത് സന്തോഷമായിട്ട് വീട്ടിലെത്തി. അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ബസ്സായിട്ടും ജോലിക്ക് പോയി. പിന്നെ ഞാനിത് അടുക്കളയിൽ ഓരോ പണികൾ ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ചിക്കൻ രാവിലെ തന്നെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വയ്ക്കാൻ ആവശ്യമായുള്ള സവാള കട്ട് ചെയ്യുകയാണ് കേട്ടോ. സവാള കട്ട് ചെയ്യുമ്പോൾ അറിയാലോ, കണ്ണിന്ന് ഒരു കുടം വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതാ ഞാൻ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. തക്കാളി ഇതാണ് നമ്മുടെ തക്കാളി കുട്ടനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കനും ബിരിയാണിയാണ്. അപ്പം ഞാൻ തക്കാളിയും അതേപോലെ സവാളയൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സ്വത്തുത കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സ്വത്തുത അടുക്കളയ്ക്ക് ഇടയ്ക്കിടെ വരുന്നുണ്ട്, അപ്പുറത്ത് കളിക്കുന്നുണ്ട്. ഇന്നൊരു പട്ടം ഉണ്ടാക്കുന്ന തിരക്കിലാണ്, പട്ടം പറത്തി കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ ജോലി ചെയ്യണ തിരക്കിൽ സ്വത്തുവിന് പട്ടം ഉണ്ടാക്കണം എന്നുള്ളൊരു വാശിയിലാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് അങ്ങോട്ടോടും ഇടയ്ക്ക് അടുക്കളയിൽ വന്ന് പണികളെല്ലാം തനിച്ച് പട്ടം ഉണ്ടാക്കാനൊക്കെ അറിയാം കേട്ടോ. എന്നാലും അവന് ഇന്ന് ഞാൻ തന്നെ കൂടെ നിൽക്കണമെന്ന്. പിന്നെ നൂല് കെട്ടാനൊന്നും അറിയില്ല, നൂലൊക്കെ കെട്ടിക്കൊടുക്കണം. ബാക്കിയെല്ലാം അറിയാവുന്ന പോലെയൊക്കെ ചെയ്ത് വെക്കും. ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്, ഈർക്കിലൊക്കെ വെച്ചിട്ട്. അപ്പോഴേക്കും ഞാൻ ഒരടുപ്പിൽ ചിക്കനും ഒരടുപ്പിൽ സ്വത്തുവിന് വറക്കാനുള്ള ചിക്കനും കൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വറക്കാനുള്ളതൊക്കെ ആയി കേട്ടോ. സ്വത്തുവിന് എപ്പോഴും ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഫ്രൈ ചെയ്തത് ആവശ്യമാണ്. അപ്പോൾ ഫ്രൈ ചെയ്തൊക്കെ റെഡിയായി. ഞാനപ്പോൾ ചീനച്ചട്ടിയിലാണ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പം ഞാനത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ് സ്വത്തുവിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിതാ ഉരുളിയിലാണ് ചിക്കൻ വെക്കണത്. അപ്പോൾ സവാളയൊക്കെ വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചതാണ്. സവാളയും അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുകയാണ്. സ്വത്ത് അതിനിടയിൽ വന്നു ചിക്കൻ എടുത്ത് കഴിക്കാൻ വേണ്ടി വന്നതാണ്, ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചൂടാണെന്ന് പറഞ്ഞ് അപ്പോൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോയി.
അങ്ങനെ സവാളയൊക്കെ ഇതാ വഴറ്റി വന്നു കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും അതേപോലെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതാണ് സവാളയിലോട്ട് തട്ടിക്കൊടുക്കുക. അങ്ങനെ ഞാനിത് ഈ അടപ്പിലുണ്ടായിരുന്നത് കൂടി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അതുകൂടി അങ്ങോട്ട് സവാളയിലോട്ട് തട്ടിക്കൊടുത്തതാണ്. എന്നിട്ട് പാത്രം അങ്ങോട്ട് കഴുകാൻ വേണ്ടി വെച്ചു. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കണമല്ലോ, അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടിയിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ആ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ തക്കാളി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ എന്താ കുറച്ച് മസാലപ്പൊടികൾ കൂടി ഇതിലിടുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് മുളക് പൊടി. കാശ്മീരി ചില്ലി കഴിഞ്ഞിരിക്കുകയാണ്. കാശ്മീരി ചില്ലിയാണ് അധികം ഇടാറുള്ളത്. അപ്പോൾ മറ്റേ മുളക് പൊടി തന്നെയാണ് ഇട്ടത്. പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും ഒക്കെ അങ്ങോട്ട് ഇതിലോട്ട് തട്ടി കുറച്ച് മല്ലിപ്പൊടി കൂടി അങ്ങോട്ട് ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ഞാനിവിടെ ഇങ്ങനെ ചിക്കൻ തയ്യാറാക്കുമ്പോൾ സ്വത്തു അപ്പുറത്ത് ഹാളിലിരുന്നിട്ട് പട്ടം ഉണ്ടാക്കണ തയ്യാറെടുപ്പിലാണ്, പട്ടം ഉണ്ടാക്കണ തിരക്കിലാണ്. എന്നതാ പട്ടം ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയാകുമ്പോഴേക്കും റെഡിയാക്കണമല്ലോ. അപ്പോൾ ചേട്ടൻ വരുമ്പോൾ കഴിക്കാൻ അപ്പോഴേക്കും ഇതെല്ലാം സെറ്റാക്കണമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ധൃതിപ്പെട്ട് പണി ചെയ്യണത്. പട്ടത്തുനിന്നൊരു പൊട്ടെടുത്ത് കൊടുക്കാം അച്ഛ വരുമ്പോൾ ഉച്ചയ്ക്ക്. പട്ടത്തുനിന്ന് ഒരു പൊട്ടെടുത്ത് കൊടുക്കാം അച്ഛ വരുമ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ. അല്ലേടി കുഞ്ഞി?
പൊട്ടെടുത്തെടുത്തിട്ട് എന്ത് കാര്യം? പൊട്ട് തിന്നതല്ലേ. നമ്മള് ബൈബിളൊക്കെ വെച്ച് നോക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്.
എന്തോ ഇടാൻ മറന്നു, ഇടാൻ മറന്ന പോലെ
എന്താ?
എന്തെങ്കിലും ഇടാൻ മറന്നോന്നൊരു സംശയം.
അമ്മ ഉപ്പുകളൊക്കെ ഇഞ്ചി, പ- പരിടി, പതിനി പതിനി കുഞ്ഞ്, പതിരി കഞ്ഞി, അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടാവില്ല.
അങ്ങനെ സ്വത്തുവിനെ പട്ടമുണ്ടാക്കാൻ വേണ്ടി വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയായിരുന്നു, അച്ഛൻ ഉച്ചയ്ക്ക് വരുമ്പോൾ ഇതെല്ലാം തയ്യാറാക്കണ്ടേ, പട്ടത്തുനിന്നൊരു പൊട്ടെടുത്ത് കൊടുക്കാന്ന് പറയായിരുന്നേ. അങ്ങനെ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ നല്ലതുപോലെ ഇളക്കി ഉപ്പും മുളകൊക്കെ ഉണ്ടോയെന്ന് നോക്കി. ഉപ്പും മുളകെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതാ കുറച്ച് കുരുമുളക് പൊടി കൂടി കൊണ്ട് വിതറി കൊടുത്തു. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ ഈ കുരുമുളക് പൊടി ഇടാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. അതിന് മുന്നേ തന്നെ ഇതാ കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് അങ്ങോട്ട് അടച്ച് വെച്ചു. സ്വത്തുവിൻ്റെ കൂടെ വേഗം പട്ടുണ്ടാക്കാൻ വേണ്ടി ഓടിപ്പോയി, അല്ലെങ്കിൽ അതിന് കരയാൻ നിൽക്കും. അപ്പം ഞാൻ ഇതാണ്ടോ ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് പട്ടം ഉണ്ടാക്കണത്. സ്വത്തു തന്നെയാണ് അതൊക്കെ കട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഈർക്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നു.
ഉരുളിയൊക്കെ തുറന്ന് അടപ്പൊക്കെ തുറന്നിട്ട് ചിക്കനൊന്ന് നല്ലപോലെ അവിടെ ഇളക്കി കൊടുത്തു. ഇപ്പോഴും വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്ന് എന്തൊക്കെയുണ്ടെന്നുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഒന്നുകൂടി അവിടെ അടച്ചു വെച്ചു. അപ്പോൾ ഇനി ഒന്നുകൂടി വെള്ളം പൊട്ടിയതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ളത്.
ഓ.
അങ്ങനെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തുള്ള ചീനച്ചട്ടി അങ്ങോട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ചിക്കനൊക്കെ തുറന്ന് നോക്കി എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി.
അമ്മ.
ഇതാണ് കേട്ടോ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ആണ്. വെള്ളത്തിൽ ഉപ്പും അതേപോലെ കറുവപ്പട്ട, ഗ്രാമ്പൂ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിയും കഴുകി വെച്ച അരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരണം. ഇതാ ചിക്കനൊക്കെ അതവിടെ റെഡിയായി. ഇനി നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും എന്താ ബിരിയാണി അരിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ബിരിയാണി സെറ്റാക്കുന്ന വീഡിയോ എടുക്കാറാകുമ്പോഴേക്കും ഫോണിൽ സ്പേസ് കഴിഞ്ഞ് സ്റ്റോറേജ് ഫുള്ളായി. ബിരിയാണിയൊക്കെ സെറ്റായിട്ടോ, ബിരിയാണിയൊക്കെ സൂപ്പറാണ്. പിന്നെ പെസായിട്ടും ഉച്ചയ്ക്ക് കഴിക്കാൻ വരും. വന്നിട്ട് വേണം മൂന്ന് പേർക്കും കൂടി ഇരുന്ന് കഴിക്കാൻ. അപ്പോഴേക്കും സ്വത്തുതാ പട്ടം കൊണ്ട് ഇതാ ഫ്രണ്ടിൽ പോയി കളിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം കാറ്റത്ത് പട്ടമൊക്കെ പറത്തി കളിച്ചു. ഇതാ തൊട്ടപ്പുറത്ത് മതിലിനരികിലായിട്ട് പൂച്ചയും പൂച്ചക്കുഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.